നാടൻ പാട്ടുകളെന്ന് പറയുമ്പോൾ തെക്കിൻ്റെയും വടക്കിൻ്റെയും പാട്ടുകളായി രണ്ടായി തരംതിരിക്കപ്പെടാറുണ്ട്. അത്തരത്തിൽ മരം കൊട്ടിയും കരുകൊട്ടിയും പാടുന്ന ഒന്ന് രണ്ട് പാട്ടുകൾ കോർത്തിണക്കിക്കൊണ്ട് ഞങ്ങളുടെ സുഹൃത്തുക്കൾ നിങ്ങൾക്ക് വേണ്ടി ഇതാ ഇവിടെ.
തന്നന്ന തന്നന്ന തന്നന്നാനോ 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 തന താനന്ന തന്നാന തന്നന്നാനോ.
തന്നന്ന തന്നന്ന തന്നന്നാനോ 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 തന താനന്ന തന്നാന തന്നന്നാനോ.
അന്തക്കത്തെ വയലില്ലേ എല്ലില്ലാലോ എല്ലില്ലാലോ എല്ലാലോ ഇന്നക്കമുള്ള താമ്പൂലമെല്ലില്ലാലോ.
തന്നന്ന തന്നന്ന തന്നന്നാനോ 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 തന താനന്ന തന്നാന തന്നന്നാനോ.
ചൊവ്വരേല തടയഴകുമെല്ലില്ലാലോ എല്ലാലോ എല്ലാലോ ഇന്നക്കമുള്ള താമ്പൂലമെല്ലില്ലാലോ.
തന്നന്ന തന്നന്ന തന്നന്നാനോ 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 തന താനന്ന തന്നാന തന്നന്നാനോ.
നമ്മ മറുതക്കും മക്കളുക്കും എല്ലില്ലാലോ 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 നമ്മ മാരിയമ്മൻ തപ്പക്കോളമെല്ലില്ലാലോ.
തന്നന്ന തന്നന്ന തന്നന്നാനോ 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 തന താനന്ന തന്നാന തന്നന്നാനോ.
ലാ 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 ലേ ലാ ലേ ലാ ലേ ലീലേ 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 ലോ ലീലേ ലീലേ
ലാ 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 ലേ ലാ ലേ ലാ ലേ ലീലേ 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 ലോ ലീലേ ലീലോ.
ഇഞ്ചിമാലെ പൂമാലെ നന്ദാ നന്ദാ ഇഞ്ചിപ്പൂ മരതകവാടി നന്ദാ നന്ദാ.
ലാ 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 ലേ ലാ ലേ ലാ ലേ ലീലേ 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 ലോ ലീലേ ലീലോ.
ഇഞ്ചിമാലെ പൂമാലെ നന്ദാ നന്ദാ ഇഞ്ചിപ്പൂ മരതകവാടി നന്ദാ നന്ദാ.
ലാ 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 ലേ ലാ ലേ ലാ ലേ ലീലേ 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 ലോ ലീലേ ലീലോ.
മുല്ലമാല പൂമാലെ നന്ദാ നന്ദാ മുല്ലപ്പൂ മരതകവാടി നന്ദാ നന്ദാ.
ലാ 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 ലേ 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 ലോ ലേ ലോ.
കൈതമാலை പൂമാലേ നന്ദ നന്ദ കൈതപ്പൂ മരതകവാടി നന്ദ നന്ദ.
ലാ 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 ലേ ലാ ലേ ലാ ലേ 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 ലോ ലേ ലോ.
മുല്ലമാலை പൂമാലേ നന്ദ നന്ദ മുല്ലപ്പൂ മരതകവാടി നന്ദ നന്ദ.
ലാ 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 ലേ ലാ ലേ ലാ ലേ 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 ലോ ലേ ലോ.
ലാ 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 ലാലേ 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 ലീലേ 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 ലോ ലീലേ ലീലോ.
ലാ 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 ലേ ലാ ലേ ലാ ലേ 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 ലോ ലേ ലോ.
തന്നന്നാനോ താനിനാനോ തന്നന്നാനോ താനിനാനോ.
തന്നന്നാനോ താനിനാനോ തന്നന്നാനോ താനിനാനോ.
ഇന്നെന്താ യക്ഷിയമ്മോ തുള്ളാതിരിക്കണേ, ഇന്നെന്താ യക്ഷിയമ്മോ തുള്ളാതിരിക്കണേ.
തന്നന്നാനോ താനിനാനോ തന്നന്നാനോ താനിനാനോ.
വളു പോരാഞ്ഞിട്ടോ വൈത്തല പോരാഞ്ഞോ, വളു പോരാഞ്ഞിട്ടോ വൈത്തല പോരാഞ്ഞോ.
തന്നന്നാനോ താനിനാനോ തന്നന്നാനോ താനിനാനോ.
തന്നന്നാനോ താനിനാനോ തന്നന്നാനോ താനിനാനോ തന്നന്നാനോ
താനിനാനോ തന്നന്നാനോ താനിനാനോ.
തന്നനോ താനനോ തന്നനോ താനനോ
തന്നനോ താനനോ തന്നനോ താനനോ
തന്നനോ താനനോ തന്നനോ താനനോ.
തന്നനോ താനനോ തന്നനോ താനനോ.
കടപ്പുറത്തെ കരിമണലിൽ കരവളഞ്ഞു കിണറുകുത്തി. കടപ്പുറത്തെ കരിമണലിൽ കരവളഞ്ഞു കിണറുകുത്തി.
തന്നനോ താനനോ തന്നനോ താനനോ.
തന്നനോ താനനോ തന്നനോ താനനോ.
തന്നനോ താനനോ തന്നനോ താനനോ.
ആ കിണറ്റിൽ തൊട്ടെന്നാലും ഈണ്ടലുണ്ടോ കന്നിമാരെ. ആ കിണറ്റിൽ തൊട്ടെന്നാലും ഈണ്ടലുണ്ടോ കന്നിമാരെ.
തന്നനോ താനനോ തന്നനോ താനനോ തന്നനോ താനനോ തന്നനോ താനനോ.
എന്തു കണ്ണീ
ഏതു കന്നി ദൂരെ മാറി നിൽക്കും കന്നി, എന്തു കന്നി ഏതു കന്നി ദൂരെ മാറി നിൽക്കും കന്നി.
ഏ ഏ ഏ ഏ ആ ആ തന്നനോ താനനോ തന്നനോ താനനോ തന്നനോ താനനോ തന്നനോ താനനോ.
ഒന്നാമലയും ചെരുവും കഴിഞ്ഞാൽ അവിടെയല്ലോ ഊഞ്ഞാൽ വള്ളി.
ഒന്നാമലയും ചെരുവും കഴിഞ്ഞാൽ അവിടെയല്ലോ ഊഞ്ഞാൽ വള്ളി.
ആ ഊഞ്ഞാലേലാടാ നേരം കടപുഴകി മരം പിഴുതു പോയേ.
ആ ഒന്നാമലയോ ചെരുവു കഴിഞ്ഞാൽ അവിടെയുണ്ടോ ഊഞ്ഞാൽ പള്ളി.
ആ ഊഞ്ഞാലേലാടാ നേരം കടപുഴകി മരം പിഴുതു പോയേ.
ഒന്നാമലയും ചെരുവും കഴിഞ്ഞാൽ അവിടെയുണ്ടോ ഊഞ്ഞാൽ വള്ളി.
തന്നനോ താനനോ തന്നനോ താനനോ
തന്നനോ താനനോ തന്നനോ താനനോ
തന്നനോ താനനോ തന്നനോ താനനോ.
തന്നനോ താനനോ തന്നനോ താനനോ
തന്നനോ
താനനോ തന്നനോ താനനോ.
അപ്പോൾ നമ്മുടെ കുട്ടനാടിൻ്റെ തനത് ഭംഗി ആസ്വദിക്കുകയും അതോടൊപ്പം നാടൻ പാട്ടുകൾ ആസ്വദിക്കുകയും ചെയ്ത എല്ലാവർക്കും ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ ഈ അമ്പലവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചും ഇതിൻ്റെ പഴമകളെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ ഏറ്റവും യോഗ്യൻ എന്ന് പറയുന്നത് ഇവിടുത്തെ അമ്പലത്തിൻ്റെ സെക്രട്ടറി തന്നെയാണ്. അദ്ദേഹത്തിനെ ഞങ്ങൾ ഈ ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. തീർച്ചയായിട്ടും സാറിന് പറയാനുള്ളത് പറയാം. നമ്മുടെ അമ്പല അമ്പലത്തെപ്പറ്റിയും വന്ന വഴികളെപ്പറ്റിയൊക്കെ പറയുന്നതായിരിക്കും.
ഈ ക്ഷേത്രത്തിന് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് വർഷത്തിലധികം പഴക്കമുണ്ട്. ഇത് നേരത്തെ ഒരു ആൽത്തറയും പാട്ടുകളവും ഗുരുതിക്കളവും ഒക്കെ ആയിട്ട് ഇരുന്ന ക്ഷേത്രമാണ്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലൊരു ബാലാലയ പ്രതിഷ്ഠയായിട്ട് നിങ്ങൾ മാറ്റിയിരിക്കുന്നു. ഇവിടെ മെയിൻ പ്രതിഷ്ഠയായിട്ട് ഭദ്രകാളിയാണുള്ളത്. ഭദ്രകാളിയും വല്യച്ഛനും ഭദ്രകാളിയും വല്യച്ഛനും കൂടാതെ ദുർഗാദേവിയുണ്ട്, അതുപോലെ രക്ഷസുണ്ട്, മണിനാഗ സർപ്പം. മറ്റ് ഈ അടുത്ത പ്രദേശങ്ങളില്ലാത്ത ഒരു മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് മണിനാഗ സർപ്പമാണ്. അങ്ങനെ അഞ്ച് പ്രതിഷ്ഠകളാണ് നമ്മളിവിടെ ബാലാലയത്തിൽ വെച്ചിരിക്കുന്നത്.
ഞാൻ പറഞ്ഞ് കേട്ടിട്ടില്ല.
മെയിനായിട്ടും ഇവിടെ ഇപ്പോൾ നടന്നു വരുന്നത് ഉത്സവം എന്ന് പറയുന്നത് നാൽപ്പത്തൊന്ന് ചെറുപ്പമൂല ഉത്സവം മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
പൂജയൊക്കെ ഏതൊക്കെ ദിവസങ്ങളിലാണ് പൂജയൊക്കെ ഉള്ളത്?
പൂ പൂജ വാർഷിക പൂജയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഈ ബാലാലയ പ്രതിഷ്ഠയ്ക്ക് ശേഷം എല്ലാ മാസവും ആദ്യ വെള്ളിയാഴ്ച, മലയാള മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ഒരു ദിവസം പൂജ, ഗണപതി ഹോമം മുതൽ വൈകിട്ട് ദീപാരാധന വരെയുള്ള ഒരു ദിവസം പൂർണ്ണമായ പൂജയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇത്ര
പിന്നെ ഇതിന് ഇവിടേക്ക് ഇവിടേക്ക് എത്താനായിട്ടുള്ള സാഹചര്യം എങ്ങനെയാണ്? ഇവിടെ ഇത്രയ്ക്ക് എത്താൻ പറ്റേണ്ടത് എത്താൻ പറ്റുന്നത്?
THAYANKARI CHAMBakkulam റോഡിൽ CHAMBAKKULAM ജംഗ്ഷനിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ ഉള്ളിലോട്ട് കുട്ട കുട്ട കുട്ടനാട് എടത്വ പഞ്ചായത്തിൽ പതിനഞ്ചാം വാർഡിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
അല്ല അല്ല, കുട്ടനാടിൻ്റെ എവിടെയാണ്, ഏത് പ്രദേശമാണ്? ആ ഹാ
വടകര പാടശേഖരമുണ്ട്. പാടശേഖരത്തിൻ്റെ ഏതാണ്ട് മധ്യഭാഗത്തായിട്ടാണ്, കണ്ടത്തിലോട്ട് ഇറങ്ങി മധ്യഭാഗത്തായിട്ട് ചെയ്യുന്നു ആണ് സ്ഥിതി ചെയ്യുന്നത്.
പ്രത്യേകിച്ച് ഈ എന്തെങ്കിലും ഈ പ്രത്യേകിച്ചുള്ള പൂജയും കാര്യങ്ങളും വഴിപാടുകളും ഏതെങ്കിലും ഇഷ്ട ആ
വല്യച്ഛന് വെള്ളം കൂടി വഴിപാടാണ് മെയിനായിട്ടുള്ളത്. ഭദ്രകാളിക്ക് ഇത് ഗുരുതിയാണ് നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ ഗുരുതി എന്നുള്ളത് മാറ്റി ഇപ്പം കുമ്പളങ്ങ വെട്ടിയുള്ള പൂജയാണ് ചെയ്തത്.
ആ ഹാ ഹാ പറ്റിയുള്ള പൂജ. അപ്പം ഇതാണ് നമുക്ക് അമ്പലത്തെപ്പറ്റി നമ്മുടെ ഈ നാടിൻ്റെ ഈ ചെറിയ കാവിനെ പറ്റിയൊക്കെ പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.